വായനശാലയിൽ കുറി തുടങ്ങുന്ന അവിടെ ചേരും. അങ്ങനെ ലോകത്തുള്ള കുറികളിൽ തെച്ചും പോയി ചേരുമെന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും. വീട്ടിലുള്ള എല്ലാവർക്കും ഇൻഷുറൻസാണ്. എന്തിനും ഒരു കാര്യമില്ല. എന്ത് തേങ്ങക്ക ഇൻഷുറൻസ്? എന്തിനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് 20-ാമത്തെ കൊല്ലത്തിൽ കുറച്ച് പൈസ കിട്ടുന്നതിന് ഇന്നത്തെ ജീവിതം എന്തിന് ഹോമിച്ച് കളയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കടം വാങ്ങിക്കലൊരു രോഗമാണ്. അതായത് അനാവശ്യമായിട്ട് നമ്മളിങ്ങനെ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരാവശ്യവും ഉണ്ടാവില്ല, നമ്മുടെ വീട്ടിൽ ഒരാവശ്യവും ഉണ്ടാവില്ല. എന്നാൽ ചില ആൾക്കാർക്ക് ഈ അണ്ണാച്ചികളെ കാണുമ്പോഴേക്ക് അങ്ങ് 3000 4000 വേണം. എന്നിട്ട് ഇതെങ്ങനെയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് അടച്ചു തീർക്കും. കാരണം ഈ 4000 ഇതൊക്കെ ആരാ നിർത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കുന്നവരാണ് ഇതൊക്കെ നിർത്തേണ്ടത്. പക്ഷെ അവർക്കൊന്നും സാധിക്കില്ല ഇതൊന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു നമ്മുടെ 5 സെൻറ്റ് പുരയിടത്തിൻ്റെ ഒരു ആധാരം എടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാങ്ക് മാനേജർ ആദ്യം ചോദിക്കുന്ന ഇതാണ്, നിങ്ങളെങ്ങനെ ഈ പൈസ തിരിച്ചടക്കും? അതായത് ഇവൻ എന്തിനാണ് അവിടെ ഇരുത്തിയത് എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ബാങ്ക് മാനേജർ എന്ന് പറയുന്ന സാധനത്തിന് ഈ പണക്കാർക്ക് ലോൺ കൊടുക്കാനാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയുമായിട്ട് വന്നത് ഈ ബ്ലേഡുകാരെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ബ്ലേഡുകാർ എല്ലാവരും നല്ലവരൊന്നും അല്ല കേട്ടാ. മൂന്നാമത് ഒരുത്തൻ നമ്മളെ വീട്ടിൽ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചോ. നിങ്ങൾ പറയുമായിരുന്നേ എല്ലാവരും ഒന്ന് പൈസ മേടിച്ചു വെക്കണേന്ന് പറയും. കാരണം ഈ ബ്ലേഡുകാർ കൂടുതലും പൈസ കൊടുക്കുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അതിനവർക്ക് പലതരത്തിലുള്ള ഉദ്ദേശങ്ങളും അവർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ സജീവമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ എത്തിയിട്ട് ആ വീട്ടിലെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അവർക്ക് ആ വീട്ടിലേക്ക് വരണമെന്നൊന്നുമില്ല. അവർക്ക് ഈ മുൻകൂട്ടി വിവരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ബ്ലേഡ് കാരണം നിങ്ങളെല്ലാവരും അങ്ങോട്ട് നമ്പരുത്. വളരെയധികം സൂക്ഷിച്ച് നിങ്ങളെ കുടുംബം തകർക്കുന്ന തരത്തിലുള്ള ഈ പിന്നെ സംഭവങ്ങൾ ഇവരുടെ കയ്യിലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരും ചെറിയൊരാവശ്യത്തിന്, അതായത് ഒരു 2-ഓ 3000 രൂപേൻ്റെ ആവശ്യത്തിന് പോലും ഇവർ 10,000 രൂപയാണ് ബ്ലേഡിൽ നിന്ന് എടുക്കുന്നത്. അതും സ്ത്രീകളെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്, പുരുഷന്മാരല്ല. പുരുഷന്മാർക്ക് ബ്ലേഡുകാരൊന്നും പൈസ കൊടുക്കൂല. ഈ തമിഴന്മാർ എന്ന് പറയുന്ന ആഴ്ചക്ക് വരുന്ന ടീമും ഡെയിലി വരുന്ന ടീമും പിന്നെ നമ്മുടെ നാട്ടിലെ ചില ചില അഭിനവ ബ്ലേഡുകാരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കറക്കിയെടുക്കുന്നത് ഈ സ്ത്രീകളെ തന്നെയാണ്. അവർക്ക് എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ചില സ്ത്രീകളുണ്ടല്ലോ, മാനം പോവുമല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഏടുന്നെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമെന്നുള്ളതാണ്. പിന്നെ മലയാളികളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ജീവിക്കാതെ ലോകത്തുള്ള ഇൻഷുറൻസും ലോകത്തുള്ള ചിട്ടികൾ മുഴുവൻ ചേരാതെ അവനവന് എന്താ പറയേണ്ടത്, ഇപ്പം നമുക്കൊരു 100 റുപ്യ കിട്ടുന്നുള്ളെങ്കിൽ ആ 100 റുപ്യേനെ കൊണ്ട് നമ്മൾ ജീവിക്കാൻ നോക്ക്. എന്തിനാ വെറുതെങ്കിലും കുടുംബത്തിൻ്റെ സമാധാനം കളയുന്നത്?
അതായത് നമുക്കൊരു കൂരയാണുള്ളതെങ്കിലും ഇനിയിപ്പോൾ കുറച്ച് ചോരുന്നൊരു വീടാണുള്ളത്, എന്നാലും കുഴപ്പമില്ല. കടമില്ലെങ്കിൽ നമുക്ക് സമാധാനത്തിൽ അവിടെ ജീവിക്കാം. നമ്മുടെ മക്കൾ വരെ അവിടെ വളരെയധികം സന്തോഷത്തിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് വലിയ ബംഗ്ലാവും കാര്യങ്ങളും നല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടക്കാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്ത് സമാധാനമാണ് ഉണ്ടാവുക? ഒരു സമാധാനവും നമുക്കുണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്കുള്ളത് കൊണ്ട് ജീവിച്ചാൽ മതി. അല്ലാതെ ഈ പിന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഒരാളെപ്പോലും കടമെടുത്തിട്ട് സഹായിക്കരുത്. കാരണം കടമെടുത്ത് സഹായിച്ചിട്ടങ്ങ് തീർന്നു കഥ. മിക്ക ആൾക്കാരും ഈ കടമെടുത്ത് എങ്ങനെയാണ് സഹായിക്കുന്നതെന്നല്ലേ. അതായത് അയൽവക്കത്തിലെ ഒരാളുണ്ട്, അദ്ദേഹം വന്ന് പറയുന്നത് എനക്കൊരു 30,000 റുപ്യ മേടിച്ചു തരുക. അപ്പോൾ ഇവർ പറയും, ഇവർക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ ഇവർ മറ്റേ ബ്ലേഡുകാരനോട് പറയും, ആ ഒരു 30,000 റുപ്യ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവർ മേടിച്ചിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ ഇവർ ചിലപ്പോൾ വാങ്ങിക്കുന്ന ചിലപ്പോൾ 40,000 ആയിരിക്കും. അപ്പോൾ ഈ 40,000 മേടിച്ചിട്ട് ഇവർക്ക് ഒരാവശ്യവും ഉണ്ടാവില്ല. ആ 30,000 വാങ്ങിക്കുന്ന അയാൾക്ക് ആവശ്യമില്ലോണ്ടാന്ന് അയാൾ വാങ്ങിച്ചത്. പക്ഷേ ഈ 10,000 എക്സ്ട്രാ എടുക്കുന്ന ടീമിന് ഒരാവശ്യവും ഉണ്ടാവില്ല. എന്നാലും ഇവർ ഈ 10,000 എടുക്കും. ഈ 10,000 ഈ 30,000 ഈൻ്റെ പലിശ അടച്ചടച്ചടച്ച് ഈ പാവങ്ങളിങ്ങനെ ഇക്ഷ ഇമ്മ വരക്കും. അതായത് നമ്മൾ മലയാളികൾക്കുള്ളൊരു സ്വഭാവമാണ് നമ്മളെ കയ്യിൽ എപ്പോൾ പൈസ വേണം എന്നുള്ള ഒരു ഇത്. അതായത് നമ്മൾ ഒരു പണിയില്ലെങ്കിലും നമുക്കൊരു 500-ൻ്റെ നോട്ട് എപ്പോൾ കയ്യിൽ വേണമെന്നുള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, ഈ നിങ്ങൾ ഈ കുറീൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു 20,000 രൂപ ശമ്പളം കിട്ടുന്നവന് 12,000 രൂപയും കുറി വെക്കാനേ ഉള്ളൂ. ഈ 12,000 രൂപ കുറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,000 രൂപ കൊണ്ടാണ്. നേരെ മറിച്ച് ഈ കുറി വിളിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നാട്ടിലെ കുറിയാവുമ്പോഴെന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ജാമ്യക്കാരോ കാര്യമൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഇതിനെല്ലാവരും ചാടി വീഴുന്നത് ഈ കുറിക്ക്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൈസ കിട്ടും. അതുകൊണ്ട് എന്താണ്, നാളെ ആ ക്ലബ്ബിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അവിടെ ചേരും, ആഘോഷ കമ്മിറ്റിയിൽ കുറി തുടങ്ങുന്ന അവിടെ ചേരും, വായനശാലയിൽ കുറി തുടങ്ങുന്ന അവിടെ ചേരും. അങ്ങനെ ലോകത്തുള്ള കുറികളിൽ തെച്ചും പോയി ചേരുമെന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും. വീട്ടിലുള്ള എല്ലാവർക്കും ഇൻഷുറൻസാണ്. എന്തിനും ഒരു കാര്യമില്ല. എന്ത് തേങ്ങക്ക ഇൻഷുറൻസ്? എന്തിനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് 20-ാമത്തെ കൊല്ലത്തിൽ കുറച്ച് പൈസ കിട്ടുന്നതിന് ഇന്നത്തെ ജീവിതം എന്തിന് ഹോമിച്ച് കളയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചില ആൾക്കാരും പറയും, നമ്മൾ ചത്തുപോയി കഴിഞ്ഞാലും നമ്മുടെ കുടുംബത്തിനുണ്ട്, ഇനി ആരുണ്ടായാലും ഇല്ലെങ്കിലും ശരി, ഈ കുടുംബവും കാര്യങ്ങളും വീടും ഇതൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കൂ, അല്ലാതെ നമ്മൾക്ക് ശേഷം പ്രളയാന്ന് വിചാരിച്ച് നിൽക്കരുത്. അതാദ്യം മനസ്സിലാക്കേ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഓരോ മനുഷ്യനും ഭൂമിയിലേക്ക് വരുമ്പോഴേ അവൻ ഇത്രത്തോളം ദിവസം ഇവിടെ ജീവിക്കുള്ളൂ എന്ന് ശരിക്കും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടാരോ പറയുന്നില്ലേ, ഓരോ അരും മണിക്കും അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോരാളുടെ പേര് എന്ന്. അതേപോലെയാണ് നമ്മളിനി എത്രത്തോളം ഇൻഷുറൻസും എത്രത്തോളം കവറേജ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വരാനുള്ളത് വഴി തങ്ങൂല എന്നുള്ളതാണ്. നമ്മൾ പോകാനുള്ളവരാണ്, എല്ലാവരും ഇവിടുത്തെ കർമ്മം പൂർത്തിയാക്കിയിട്ട് പോകാനുള്ളവരാണ്. ചില ആൾക്കാർ നേരത്തെ പോകും, ചില ആൾക്കാർ കുറച്ച് ലേറ്റായിട്ട് പോകും, അത്രയേ ഉള്ളൂ. അതിന് പണക്കാരനും പാമരനും പണക്കാരനും ഇതൊന്നുമില്ല. അവിടെ വിളിക്കുമ്പോഴേക്കങ്ങ് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ മുതൽ രാവിലെ വരുന്നൊരു ന്യൂസാണ്. ഒരു KSRTC ഡ്രൈവറും കണ്ടക്ടറും അവരുടെ ഭാര്യയും കൂടിയിട്ട് ഈ ലോകം വിട്ടുപോയത്. അവർക്ക് ഒരുപാട് കടങ്ങളാണ്. എല്ലാവരും പറയുന്നത് അവർക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അവർക്ക് ജോലിയുണ്ട് അദ്ദേഹത്തിന്. എന്നിട്ടും എങ്ങനെ ഇത്രത്തോളം കടം വന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇനി ഇങ്ങനെ ഇദ്ദേഹം ചിലപ്പോൾ കടം വാങ്ങി മറ്റുള്ളവർക്ക് എടുത്തു കൊടുത്താണോ? ഈ കടം വാങ്ങിക്കലൊരു രോഗമാണ്. അതായത് അനാവശ്യമായിട്ട് നമ്മളിങ്ങനെ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരാവശ്യവും ഉണ്ടാവില്ല, നമ്മുടെ വീട്ടിൽ ഒരാവശ്യവും ഉണ്ടാവില്ല. എന്നാൽ ചില ആൾക്കാർക്ക് ഈ അണ്ണാച്ചികളെ കാണുമ്പോഴേക്ക് അങ്ങ് 3000 4000 വേണം. എന്നിട്ട് ഇതെങ്ങനെയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് അടച്ചു തീർക്കും. കാരണം ഈ 4000 മേടിച്ച് 6000 കേട്ട് അടക്കണം. എങ്ങനെയെങ്കിലും ഈ 6000 അടച്ചു തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അറിയാം അടുത്ത കടം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 4000 രൂപ നമ്മളൊരു അണ്ണാച്ചിയോട് വാങ്ങിച്ചു. നമ്മൾ എങ്ങനെയല്ലോ കൂടിയിട്ട് 2000 രൂപ കൊടുത്തു അണ്ണാച്ചിക്ക്. അങ്ങനെ 2000 രൂപ എത്തിയപ്പോൾ അണ്ണാച്ചിയോട്, അണ്ണാച്ചിയെ ഒരു 4 കൂടി വേണം എനിക്കെന്ന് പറയുന്നത്. അണ്ണാച്ചി പറയുന്നത് 4 നിനക്ക് ടോട്ടലി ഞാൻ 4 തരാമെന്ന് പറഞ്ഞിട്ട് അണ്ണാച്ചി എന്ത് ചെയ്യും, 2000 ഉറുപ്പ്യം കൂടി നമ്മളെ കയ്യിൽ തരും. പിന്നെയും നമ്മൾ അടക്കണം 4000. അങ്ങനെ കുറേ കഴിയുമ്പോഴേക്ക് അണ്ണാച്ചി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 4000 ഉറുപ്പ്യ ഒരു 6000 ആക്കി തരും. പിന്നെയും നമ്മൾ അടക്കണം. നമ്മുടെ ഊർജം മുഴുവൻ ഈ അണ്ണാച്ചി ഊറ്റിക്കൊണ്ടുപോവാ. പിന്നെ ഇതൊക്കെ ആരാ നിർത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കുന്നവരാണ് ഇതൊക്കെ നിർത്തേണ്ടത്. പക്ഷെ അവർക്കൊന്നും സാധിക്കില്ല ഇതൊന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു നമ്മുടെ 5 സെൻറ്റ് പുരയിടത്തിൻ്റെ ഒരു ആധാരം എടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാങ്ക് മാനേജർ ആദ്യം ചോദിക്കുന്ന ഇതാണ്, നിങ്ങളെങ്ങനെ ഈ പൈസ തിരിച്ചടക്കും? അതായത് ഇവൻ എന്തിനാണ് അവിടെ ഇരുത്തിയത് എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ബാങ്ക് മാനേജർ എന്ന് പറയുന്ന സാധനത്തിനാ ഈ പണക്കാർക്ക് ലോൺ കൊടുക്കാനാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? അടക്കാൻ കഴിവില്ലാത്തവൻ എങ്ങനെയെങ്കിലും അടക്കുമോ? അവനൊരു അത്യാവശ്യം വന്നുകൊണ്ടല്ലേ പൈസക്ക് പോകുന്നത്. പക്ഷെ കൊടുക്കില്ല, നീ എങ്ങനെ അടക്കും എന്ന് പറഞ്ഞിട്ട് ഓനെ നിരുത്സാഹപ്പെടുത്തിയിട്ട് വിടുവായ്യ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യും, ഇതും കൊണ്ട് നേരെ ബ്ലേഡുകാരൻ്റെ അടുത്ത് പോകും. അദ്ദേഹം അന്ന് തന്നെ പൈസ കൊടുക്കും. അദ്ദേഹത്തിന് ഇത് തിരിച്ചടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കുടുംബങ്ങൾ നശിക്കുന്നത്. പിന്നെ ഈ അണ്ണാച്ചിമാരെ എല്ലാവരെയും നമ്മൾ വിശ്വസിക്കൊന്നും വേണ്ടട്ടാ. അതായത് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങുന്നവരാണ് ഇവർ. അല്ലാതെ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലേഡുകാരനും ഇവിടെ പൈസ കൊടുക്കുന്നില്ല. എല്ലാ കുടുംബങ്ങളും തകരുന്നത് ഇതുപോലെയുള്ള ഈ പലിശ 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 എന്നുള്ളൊരു പരിപാടി കൊണ്ടാണ്. ഇന്ന് കേരളത്തിലെ നിരവധി ആൾക്കാർ, അതായത് താഴെ തട്ടിലുള്ള ആൾക്കാർ, അവരൊരുപാട് നീറി നീറിയിട്ടാണ് ഓരോ ദിവസവും ജീവിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു ആയുസിൻ്റെ ഭാഗം മുഴുവൻ ഇവരിങ്ങനെ പലിശ കൊടുത്ത് തീർക്കും. പലിശ പലിശ പലിശ, കടം പലിശ കടം പലിശ.
ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതം എന്ത് സുന്ദരമാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉള്ളത് കുടിച്ചിട്ട് ഒരു കഞ്ഞി മതി നമുക്ക്, കഞ്ഞിയും സമ്മന്തിയും മതി നമുക്ക്, നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാം. പക്ഷെ അത് ഇപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വളർന്നു പോയി. അതാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ദൈവത്തെ ഓർത്തിട്ട് കടം വാങ്ങിക്കാണ്ടിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുന്ദരമായിട്ട് ജീവിക്കാം മക്കളെ. ഒരാൾ പോലും ഒരു രൂപ പോലും കടം വാങ്ങിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഷെയർ ചെയ്ത് കൊടുക്കേ. 10 ആൾക്കെങ്കിലും വെളിവ് വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ലേ. നന്ദി, നമസ്കാരം.